നിങ്ങളെ കൊണ്ട് ഒരു മിനിറ്റിൽ എത്ര പുഷപ്പ് എടുക്കാൻ പറ്റും? ഒന്നോ രണ്ടോ അല്ലെങ്കിൽ പത്തോ ഇരുപതോ? പക്ഷേ ഇത് സാധാരണ പുഷപ്പല്ല, ഒരു ഇച്ചിരി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള പുഷപ്പാണ്. ആ ഒരു പുഷപ്പിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ ഒരു ബിരുദനാണ് എൻ്റെ കൂടെയുള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പേര്?
ഷാബിർ.
ഷാബിർ മുഹമ്മദ് അല്ലേ?
അതെ.
ഇപ്പൊ എത്ര നാളായി ഈ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ട്?
കിട്ടിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് മാസം കഴിഞ്ഞു.
രണ്ട് മാസം കഴിഞ്ഞു. എങ്ങനെയായിരുന്നു അതിന്റെ ഒരു പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്?
പ്രൊസീജിയറും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ നമ്മളാദ്യം ഗിന്നസിലേക്ക് അപ്ലൈ ചെയ്യണം.
ആ
അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് അവരുടെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം
നമ്മളാദ്യം ഏത് പുഷപ്സാണ് ചെയ്യണത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അതിനായി പ്രാക്ടീസ് ചെയ്യുക.
ഉം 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 ആ എത്ര ഒരു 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 ടൈം ലിമിറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ അതിനകത്ത്.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ടൈം ലിമിറ്റും കാര്യങ്ങളുണ്ട്.
അതിനകത്ത് എത്ര പുഷപ്സും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്?
അത് നമ്മൾ അടിച്ച പുഷപ്സ് എന്ന് പറഞ്ഞാൽ നോർമൽ പുഷപ്പ് അല്ല, കുറച്ച് വെറൈറ്റിയാണ്.
ആ എങ്ങനത്തെ?
അത് ബാക്ക് ഓഫ് ആൻഡ് ക്ലാപ്പ് എന്ന് പറയും.
ഓ
അത് കൈയിൻ്റെ പിൻഭാഗം ഉപയോഗിച്ച് ക്ലാപ്പ് ചെയ്യുന്ന രീതിയാണ്.
ഓ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ.
ഇങ്ങനെ വെച്ച് ക്ലാപ്പ്, ഇങ്ങനെ വെച്ച് ഇങ്ങനെ.
ഓ ഓ ശരി. ഇതിൽ വേറെ വേറെ നേരത്തെ ആരെങ്കിലും റെക്കോർഡ്സ് ഉണ്ടായിരുന്നോ?
ആ റെക്കോർഡ്സ് ഈജിപ്തുകാരുടെ പേരിലാണ് റെക്കോർഡ് നടന്നിരുന്നത്.
ആ ഹാ ആ നേരത്തെ ഉണ്ടായിരുന്നത് ഒരു ഈജിപ്ഷ്യൻ്റെ ആയിരുന്നു അല്ലേ?
നാൽപ്പത്തഞ്ച്, ഒരു മിനിറ്റിൽ നാൽപ്പത്തഞ്ച് ഉണ്ട്. അതെ അതെ.
ഓക്കെ. ആ ആ ആ ആ ആ അപ്പൊ അന്നേരം അതിനെപ്പറ്റിയൊക്കെ ആലോചിച്ച മീൻസ് അതൊക്കെ സ്റ്റഡി ചെയ്തിട്ടുണ്ടായിരുന്നോ?
അത് നമ്മൾ മറികടന്നിട്ട് നാൽപ്പത്തി ഒമ്പതായിട്ട് അത് അറ്റംപ്റ്റ് നടത്തി വിജയിച്ചു.
എങ്ങനെയൊക്കെ മാറ്റാൻ പറ്റും, കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നൊക്കെ?
സ്റ്റഡി സ്റ്റഡി ഉണ്ടായിരുന്നു സ്റ്റഡി ഉണ്ടായിരുന്നു.
ഉം അപ്പൊ എങ്ങനെയായിരുന്നു അതിന്റെ കാര്യങ്ങളൊക്കെ?
അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മൾ രാവിലെയും വൈകുന്നേരമാണ് വർക്കൗട്ട്.
ഉം
പിന്നെ അതിൻ്റേതായ ഭക്ഷണക്രമങ്ങളൊക്കെ കറക്റ്റായിട്ടാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്.
ഉം ഉം ചെയ്തുകൊണ്ടിരുന്നത് ഒരു മിനിറ്റില് നാല്പത്തി ഒമ്പത് അല്ലേ?
അതെ, നാൽപ്പത്തി ഒമ്പത് ഒമ്പത്
അപ്പം നേരത്തെ ഉണ്ടായിരുന്ന ആള് എത്ര പുഷപ്സ് എടുത്തിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്?
അതിൽ നാൽപ്പത്തി അഞ്ച് അഞ്ച്.
നാല്പത്തി അഞ്ചായിരുന്നു.
അതെ
അപ്പൊ ഭയങ്കര ടഫല്ലേ ഇങ്ങനെ? അത് സാധാരണ പുഷപ്പ് അല്ല, കുറച്ചുകൂടി ടഫായിട്ടുള്ള പുഷപ്പാണ് അല്ലേ?
അതെ അതെ അതെ.
ആ അപ്പൊ അത് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഭയങ്കര പാടും കാര്യങ്ങളൊക്കെ ആയിരുന്നില്ലേ?
പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കുറച്ച് പ്രശ്നമായിരുന്നു.
ഉം
പിന്നെ നമ്മളതിക്ക് വേണ്ടി പരിശ്രമിച്ചപ്പോൾ അത് കിട്ടി. കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം ഉം ഇതിന് ഡയറ്റും കാര്യങ്ങളൊക്കെ ആവശ്യമായിരുന്നോ? അതായത് കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കണം, അങ്ങനെയൊക്കെ ഇമ്പോർട്ടന്റ് ആണല്ലോ,
ആ ഹെൽത്തി ആയിട്ടിരിക്കണം എന്നില്ല, നമ്മളെ ബോഡി വെയിറ്റ് നമ്മൾ എപ്പോഴും ഒരു നോർമൽ രീതിക്ക് അതിൻ്റെ ഇത് കൊണ്ടുപോകണം.
മെയിൻറ്റെയിൻ ചെയ്യണം. ആ മെയിൻ ആയിട്ടുള്ളത്.
അതാണ് ഇതിൻ്റെ മെയിൻ. അതെ അതെ.
അപ്പോ അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? അതായത് ബോഡി വെയിറ്റ് ഒക്കെ നമ്മൾ എന്തായാലും ഫുഡും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് എന്തായാലും കഴിച്ചു പോകുമല്ലോ, അപ്പൊ അതൊക്കെ എങ്ങനെ കൺട്രോൾ ചെയ്തിട്ടുണ്ടെന്നെ?
ആ കഴിക്കും. അതെ അതെ. ഫുഡ് കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വയറ് നിറക്കില്ല, ആവശ്യത്തിന് മാത്രം കഴിക്കുക.
ഉം ആവശ്യത്തിന് മാത്രം കഴിക്കാം.
ആ ആ ഇടവിട്ട് കഴിക്കുക, അത്രേ ഉള്ളൂ.
ഉം ഉം ഇപ്പോ സാധാരണ ഇപ്പൊ പുഷപ്പ് മാത്രമല്ലല്ലോ, ബാക്കി ഒരുപാട് സ്പോർട്സ് ഐറ്റംസ് ഉണ്ട്.
എല്ലാ ഐറ്റങ്ങളും. അതെ അതെ.
അപ്പൊ അതിനൊക്കെ നമ്മൾ ഗിന്നസ് കാര്യങ്ങളൊക്കെ നേടിയ ആൾക്കാരും ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എങ്ങനെ പുഷപ്പ് മാത്രം അത് അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോയത് എങ്ങനെയാ?
അത് നമ്മൾ ചെറുപ്പം മുതലേ ആദ്യം തടിയില്ലാത്ത ആളായിരുന്നു.
ഉം
അപ്പോൾ അത്യാവശ്യം നമ്മൾ ജിമ്മിലൊക്കെ പോയി സെറ്റാക്കണം എന്നൊരു ചിന്താഗതിയായിരുന്നു.
ആ
പിന്നെ നമ്മൾ ബോഡി ബിൽഡിങ് അങ്ങനെ ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മളെ ഫണ്ട് ചിലവാണ്.
ഉം ഉം അതെ, ഒരുപാട് അതിന്റെ തന്നെ നല്ല ചെലവാകും.
ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ, അത്യാവശ്യം പൈസ ഇത് അത്യാവശ്യം നല്ല ചിലവുള്ള പരിപാടിയാണ്.
ആ
അപ്പോൾ എന്തായാലും ഈ മേഖലയിൽ കുറച്ച് കാലം നിന്നതല്ലേ, അപ്പോൾ എന്തെങ്കിലും അച്ചീവ്മെൻറ്റ് വേണ്ടതെന്ന് കരുതിയിട്ടാണ് പുഷപ്സിൽ റെക്കോർഡ് എടുക്കാമെന്നുള്ളൊരു ചിന്താഗതി വന്നത്.
ഉം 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 അപ്പൊ ഇത് ബീറ്റ് ചെയ്യാ ഇത് ബീറ്റ് ചെയ്യണത് അത്ര ഏ, ഒരു ഇച്ചിരി ടഫായിട്ടുള്ള കാര്യമാണ്. നേരത്തെ ആള് നാല്പത്തഞ്ചായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ടഫായിട്ടുള്ള കാര്യമാണ്. അതെ അതെ,
ഇപ്പൊ ചേട്ടൻ നാപ്പത്തൊമ്പത് എടുക്കുന്നു ഭയങ്കര ഉറപ്പായിരുന്നു. അത് അത് നേടി അടങ്ങുള്ളൂ എന്ന് അങ്ങനെയായിരുന്നു.
അത് ആ നേടി അടങ്ങുള്ളൂ എന്നായിരുന്നു.
ആ
അതെ, ഇത് കിട്ടുന്നത് ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം അവരുടെ പ്രൊസീജിയറും കാര്യം കുറച്ച് ടഫാണ്.
ആ ആ ആ ആ
ഇത് ലണ്ടൻ തന്നെ സാധനമാണ്, ലണ്ടൻ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു.
ആ ഇപ്പൊ നമ്മൾ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് കുറേ സമയം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യേണ്ട വന്നിട്ടുണ്ടോ?
ആ അത് വെയിറ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഒരു ആറ് മാസം സമയം എടുക്കും ഇതിന്.
ടൈം ഒരുപാട്? ഉം ഉം
നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ അവർ നമ്മൾ റിപ്ലൈ തരുള്ളൂ മെയിൽ.
ഉം ഉം ഓ
അത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ അയക്കുക. വീഡിയോ അയച്ചു കഴിഞ്ഞിട്ട് മൂന്ന് മാസം, അങ്ങനെ ടോട്ടൽ ആറ് മാസം വേണം.
ഉം ഉം ഉം
അത് ഫ്രീ ആയി ചെയ്യുമ്പോൾ. നമ്മൾ പൈസ കൊടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാല് ദിവസത്തിനുള്ളിൽ ഇത് വരും.
ഫ്രീ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ അത്ര ടൈം ലിമിറ്റ് എടുക്കില്ല അല്ലേ?
എടുക്കില്ല.
ആ ഇപ്പം നമ്മൾ പൈസ കൊടുത്ത് എടുക്കും.
ഫ്രീ ആയി ചെയ്യുകയാണെങ്കിൽ ടൈമിൽ എടുക്കും എടുക്കും പൈസ കൊടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപ ആണെങ്കിൽ ഒരു ഒരാഴ്ചക്കുള്ളിൽ വരും.
ഓക്കെ, എടുക്കും. ആ പൈസ കൊടുക്കുകയാണെങ്കിൽ അപ്പം ഗിന്നസ് ഇതാക്കുന്നുണ്ടെങ്കിൽ വേഗം അത് അച്ചീവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന്റെ അപ്ലൈ ആ ഒരു പ്രൊസീജിയർ കറക്റ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും.
ആ വേഗം കറക്റ്റാണെന്നുണ്ടെങ്കിൽ ആ നമ്മൾ രൂപ കൊടു കൊടുക്കണം.
ഓ, അങ്ങനെയുണ്ടല്ലേ?
അങ്ങനെയുണ്ട്.
ഓ ശരി. ആ.
പിന്നെ അവരിങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ആ ചിലവ് നമ്മൾ വഹിക്കേണ്ടി വരും.
ഏത് അവിടെ നിന്നുള്ള ആൾക്കാര് വരുന്നുണ്ട്.
അവരുടെ ഒഫീഷ്യ ഒഫീഷ്യൽസ് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ആ ചിലവ് നമ്മൾ വഹിക്കേണ്ടി വരും.
അല്ലാതുള്ളത് ഓൺലൈൻ ആയിരിക്കും.
അല്ല അല്ലത് ഓൺലൈനിൽ ഇതേപോലെ സമയമെടുക്കും.
ഓൺലൈൻ ആയിരിക്കും. ചേട്ടൻ്റെ എങ്ങനെയായിരുന്നു? ചേട്ടൻ്റെ എങ്ങനെയായിരുന്നു?
ഞാൻ ഇതേപോലെ ആറ് മാസം ഒരു ഓൺലൈനിൽ ഓൺലൈനിലായിരുന്നു ഓൺലൈനിലായിരുന്നു
ഓ ഓൺലൈൻ അല്ല, ഓൺലൈൻ ആയിരുന്നു. ഓൺലൈനിലായിരുന്നു. ആ ആ എന്നിട്ട്
ആ ഓൺലൈനിൽ നമ്മൾ അയച്ചു കൊടുത്തത് ഇതിൽ ആറ് മാസം ഈ സമയം എടുത്ത് എത്താൻ.
ആ ആ ആ
പക്ഷെ നമ്മൾ വീഡിയോ അയച്ചു കൊടുക്കുമ്പോൾ ആറ് മാസം സമയത്തിനുള്ളിൽ വേറെ ഏത് രാജ്യക്കാരും മറികടന്നാൽ നമുക്ക് റെക്കോർഡ് കിട്ടില്ല.
റെക്കോർഡ് കിട്ടുന്നില്ല.
ഇപ്പം നാൽപ്പത്തഞ്ചല്ലേ റെക്കോർഡ് കടന്നിരുന്നത്, നമ്മൾ നാൽപ്പത്തൊമ്പത് അയച്ചു കൊടുത്തു.
ആ ന- ആ ആ ആ
അപ്പോൾ ആരെങ്കിലും ഒരാളിതിന് മുമ്പ് അമ്പത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് പോവും.
ആ അതിൻ്റെ ഇടയിൽ ആ ഒരു ടൈം ലിമിറ്റിന്റെ ഇടയിൽ.
ആ ടൈമിൻ്റെ ഇടയിൽ അതാണ്.
ആ ആ ഹാ ഹാ അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ നേരത്തെയൊക്കെ?
അപ്പം അത് ശ്രദ്ധിച്ചതാണ്. ആ
ആ, ഇപ്പൊ ഈ നാപ്പത്തൊമ്പത് അത് ആ ഒറ്റ ആ ഒരു ടൈമിൽ മാത്രമേ അവർ എടുക്കുള്ളൂ. അത് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പിന്നെയും ഒരു റീട്രൈ ഒന്നും ഇല്ലല്ലോ അതിനകത്ത്?
റീട്രൈ ഒന്നുമില്ല,
ഇല്ല, ഒരു കോമ്പറ്റീഷൻ ഐറ്റം പോലെ തന്നെയാണ് അവരങ്ങ് പോവാ.
പോകാൻ തന്നെയാണ്. അതെ.